അമ്മേ, ആ ലൈറ്റ് ഒന്നിട്ടേ. ആ ആ അന്നമ്മേ പറ.
എടാ, നിന്റെ ഭാവി അളിയന്റെ പിറന്നാളാ, അറിഞ്ഞായിരുന്നോ?
ആ
ആ, അവര് ലുലുലോട്ട് പോയിട്ടുണ്ട്. രണ്ടു മണിയുടെ ഷോയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാനാ ബുക്ക് ചെയ്ത് കൊടുത്തേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, thank you thank you.
ആ, സ്മരണ ഉണ്ടായാ മതി.
ഉറപ്പായിട്ടും. അതെ, അപ്പം ശരി, ഞാനേ കാര്യങ്ങൾക്കൊന്ന് പ്ലാൻ ചെയ്യട്ടെ. അമ്മേ
എന്താടാ?
എന്താ പരിപാടി?
ദേ പണി കണ്ടില്ലേ?
നമുക്കേ ഒരു പടത്തിന് പോയാലോ?
സിനിമയ്ക്കാ?
അമ്മ റെഡിയാവോ? നമുക്ക് പെട്ടെന്ന് പോവാം.
പണി തീർക്കട്ടെ.
ആ, ഞാൻ റെഡി ആയിട്ട് വരാം. അമ്മേ എന്താ ഇത്?
അവിടെ കുറെ ആളുകൾ വരണല്ലേടാ, നിനക്ക് മോശമായിരുന്നല്ലോ. ദേ കഴിഞ്ഞു, സിനിമയ്ക്ക് പോവാ.
ഉം, ശരി ശരി.
അപ്പൊ ശരി, കാണാം.
അമ്മ എന്തൊരു കൈയടിയായിരുന്നു അമ്മേ, എല്ലാവരും അമ്മയെ നോക്കിയിരിക്കുമായിരുന്നു. നല്ലതറിഞ്ഞാ?
കൈയടിക്കാൻ തോന്നിയാലേ കൈയടിക്കണം, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കണം. അല്ലാണ്ട് മസിൽ പിടിച്ചിരുന്നൊന്നും സിനിമ കാണാൻ അമ്മ കിട്ടില്ല. ബഹളം വെച്ചിട്ടാണ് സിനിമ കാണുക.
അതിനമ്മ തിയേറ്ററിൽ പോയി സിനിമ കാണാറുണ്ടോ?
നീ സിനിമയ്ക്ക് പോകുമ്പോൾ എപ്പോഴെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ അമ്മ കൂടെ വരുന്നുണ്ടോന്ന്? പിന്നെ നിനക്ക് നിന്റെ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ അമ്മ എങ്ങനെയാടാ നിന്നോട് ചോദിക്കണേ വന്നോട്ടേന്ന്? പണ്ട് എൻ്റെ അച്ഛനുണ്ടല്ലോ, മാസത്തിലൊരിക്കൽ തിയേറ്ററിൽ കൊണ്ട് സിനിമ കാണിക്കും. പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ അമ്മ.
അമ്മ ആള് കൊള്ളാലോ. ആ ഈ ആഴ്ചയെ ഒരു വിജയ് പടം വരുന്നുണ്ട്, നമുക്ക് ഫസ്റ്റ് വർഷത്തേക്ക് പോയാലോ? നല്ല ഓളമായിരിക്കും.
യെസ്, പിന്നെന്താ, അമ്മ റെഡി.
പോവാം.
അതെ, ഇന്ന് നമ്മൾ തിയേറ്ററിൽ കണ്ട ഒരു മോളുണ്ടല്ലോ, ആ കുട്ടിയുടെ പേരെന്താ?
ഏത് കുട്ടി?
ആ നല്ല മോളാട്ടോ, അമ്മയ്ക്ക് ഇഷ്ടായി.
ആ. ഉം.
നിനക്ക് അവളെ വലിയ ഇഷ്ടല്ലേ?
എന്താ അമ്മ അങ്ങനെ ചോദിച്ചേ?
ആ കുട്ടിയെ കണ്ടുള്ള നിന്റെ വെപ്രാളം കണ്ടപ്പോ അമ്മയ്ക്ക് മനസ്സിലായി. നീ പക്ഷെ അവളോട് പറഞ്ഞിട്ടില്ല അല്ലേ ഇഷ്ടമാണെന്നുള്ളത്?
ഇല്ല.
വേഗം പോയി പറയാൻ നോക്കിയേക്കാ, അമ്മയ്ക്ക് ഡബിൾ ഓക്കെ.
ആ
എടാ, നീ എന്താണ് എന്റെ അമ്മേനെ കൊണ്ട് സിനിമയ്ക്ക് പോയത്? അവള് ശരിക്കും ഇംപ്രസ്ഡ് ആയിട്ടുണ്ട്. അവളുടെ വർത്താനത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി.
സത്യം പറയാലോ, അവളെ ഫേസ് ചെയ്യാനുള്ള ചമ്മലോണ്ട് ഞാൻ അമ്മേനെയും കൂട്ടിക്കൊണ്ടത്. ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കൊണ്ട് പോകും.
ഡേറ്റ് വിത്ത് അമ്മ.
ഓ, ഈ മാസം ഇനി എത്ര റിലീസല്ലേ?
അതിനെന്താ, കോമ്പസ് ആപ്പില്ലേ?
അതെന്താ?
എടാ, കോമ്പസ് ആപ്പ് ഉപയോഗിച്ച് kerala ത്തിലെ എല്ലാ പി വി ആർ തിയേറ്ററിൽ നിന്നും നമുക്ക് forty to forty five percentage ഡിസ്കൗണ്ടിൽ ticket book ചെയ്യാൻ പറ്റും. ഇനാഗ്രൽ ഓഫറായിട്ട് അവർ സിക്സ്റ്റി നയൻ്റെ പുതിയ പ്ലാനും ഇറക്കിയിട്ടുണ്ട്.
ആ
എടാ, ആദ്യം നീ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യും. അതിനുശേഷം നിനക്ക് ഏത് മൂവിയാണോ കാണേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് ജനറേറ്റ് your cinema pass എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പാസ്കോഡ് വരും. അത് നേരെ കോപ്പി ചെയ്തിട്ട് നമ്മുടെ പി വി ആർ ആപ്പിൽ പോയിട്ട് ആഡ് പ്രൊമോ കോഡിൽ പേസ്റ്റ് ചെയ്താൽ മാത്രം മതി.
കൊള്ളാലോ പരിപാടി.
ഡാ കഴിക്കാൻ വാടാ.
വാ കഴിക്കാം.
വാ.